എല്ലാവർക്കും നമസ്കാരം. ത്വക്ക് രോഗങ്ങൾ മാറാൻ നമ്മൾ ഏത് ഭഗവാനെ പ്രാർത്ഥിക്കണം, അല്ലെ ഏത് പൂജകൾ ചെയ്യണം, നമുക്കൊന്ന് നോക്കാം. ത്വക്ക് രോഗങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, രാഹു മറഞ്ഞു നിൽക്കുന്ന ജാതകമോ സർപ്പദോഷമോ അല്ലെങ്കിൽ നാഗരാജാക്കളുടെ ശാപമൊക്കെയാണ് ത്വക്ക് രോഗങ്ങൾക്ക് പ്രധാന കാരണം. ഒരു തറവാട്ടിലെ നാഗക്കോട്ട നശിച്ചു പോവുക, സർപ്പക്കാവുകൾ നശിച്ചു പോവുക, നാഗശാപാദി ദുരിതങ്ങൾ ഉണ്ടാവുക, നാഗ കുടികൊള്ളുന്ന വൃക്ഷങ്ങൾ നശിപ്പിക്കുക, അല്ലെ നാഗത്തിനെ ഉപദ്രവിക്കുക, നാഗഹത്യകൾ നടത്തുക എന്നിവ ചെയ്തു കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങളും മനോദുഃഖങ്ങളും എല്ലാം തന്നെ കണ്ടുവരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിന് പരിഹാരാർത്ഥം നമ്മൾ ചെയ്യേണ്ടത് നാഗത്തേവരെ പൂജിക്കുക, ആയില്യത്തിന് നാഗത്തിന് കൊടുക്കുക, സർപ്പബലികൾ നടത്തുക, നാഗത്തേവർക്ക് പാലഭിഷേകം, മഞ്ഞൾപ്പൊടി അഭിഷേകം, മഞ്ഞച്ചോറ് നിവേദ്യം എന്നിവ ചെയ്ത് നാഗത്തിനെ പൂജിച്ച് നാഗത്തേവരെ സന്തോഷിപ്പിച്ച് സർപ്പദോഷങ്ങൾ അകറ്റിക്കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. നാഗത്തേവർക്ക് പൂജിച്ചിട്ടുള്ള അല്ലെങ്കിൽ അഭിഷേകം ചെയ്തിട്ടുള്ള മഞ്ഞൾപ്പൊടി കുറിയിടുകയും അത് സ്കിൻ ഡിസീസുള്ള ത്വക്ക് രോഗങ്ങളുള്ള ഭാഗത്ത് പുരട്ടുകയും ചെയ്താൽ അതിന് പരിഹാരമായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പോൾ നാഗദോഷമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ത്വക്ക് രോഗങ്ങളുള്ള ആൾക്കാർ നാഗപൂജ ചെയ്ത് നാഗത്തേവരുടെ അനുഗ്രഹം വാങ്ങിക്കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ അല്ലെ സ്കിൻ ഡിസീസിനൊക്കെ ശാശ്വത പരിഹാരമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ത്വക്ക് രോഗങ്ങൾക്ക് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നാഗപൂജയാണ്. മാസത്തിൽ വരുന്ന ആയില്യങ്ങൾ അല്ലെങ്കിൽ വർഷത്തിൽ വരുന്ന പ്രധാന ആയില്യങ്ങളായിട്ടുള്ള കന്നിയിലെ ആയില്യം, തുലാത്തിലെ ആയില്യം, കുംഭമാസത്തിലെ ആയില്യം, അതുപോലുള്ള ആയില്യം നക്ഷത്രങ്ങളിൽ മണ്ണാർശാലയിലും പാമ്പുമേക്കാട്ട് മനയിലും പെർളശ്ശേരിയിലും അല്ലെങ്കിൽ പുതുക്കുളം നാഗരാജാ ക്ഷേത്രത്തിലും അല്ലെങ്കിൽ കൊളപ്രം മനയിലും നാഗത്തേവർക്ക് പൂജകൾ ചെയ്താൽ ശാശ്വത പരിഹാരമാവും. എല്ലാവർക്കും നാഗരാജാക്കളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.